ഹലോ ഹായ് ഡിയേഴ്സ്, ഇന്നത്തെ വീഡിയോയിൽ എന്റെ പാർലറിലെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ ഇത് തലേദിവസം ബോക്സ് പ്ലേറ്റ് ചെയ്ത് വെച്ച സാരിയാണ്. പിറ്റേന്നൊരു കസ്റ്റമർ വരുന്നുണ്ട് സാരി ഉടുക്കാൻ വേണ്ടി. കൂടെ ഒരു എൻഗേജ്മെൻറ്റ് മേക്കപ്പും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കുട്ടി അശ്വിനി, അവളുടെ എൻഗേജ്മെൻറ്റാണ്. അപ്പോൾ സിമ്പിൾ മേക്കപ്പ് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ആളിന് ഭയങ്കര മോഡലൊന്നും വേണ്ട, സിമ്പിളായിട്ട് മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. പുറത്ത് നല്ല മഴയാണ്. അപ്പോൾ ആളിന്റെ കൂടെ വന്ന കുട്ടിയാണ്, അവളുടെ റിലേറ്റീവിന്റെ കുട്ടിയാണ്. അപ്പോൾ നമ്മൾ കാര്യമൊക്കെ പറഞ്ഞ് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങി. ലെൻസ് വയ്ക്കാൻ ഇച്ചിരി പാടുപെട്ടിട്ടുണ്ട്. ആൾ ആദ്യമായിട്ടാണ് ലെൻസ് വയ്ക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് നല്ല പെയിൻ ഉണ്ടായിരുന്നു. കണ്ണിന്ന് നന്നായിട്ട് വെള്ളം വരുന്നുണ്ടായിരുന്നു. അതിന് ശേഷം മറ്റേ ലെൻസ് വയ്ക്കാൻ നമ്മൾ നന്നായിട്ട് കഷ്ടപ്പെട്ടു. അപ്പോൾ തന്നെ എനിക്ക് സാരി ഉടുക്കാനുള്ള ആളെത്തി. അപ്പോൾ ഞാൻ ലെൻസ് വെച്ചിട്ട് ആളിനെ ഒന്ന് റെസ്റ്റ് ആവട്ടെ എന്ന് വിചാരിച്ചിട്ട് ആ സമയം കൊണ്ട് ഞാൻ സാരി ഉടുപ്പിക്കാമെന്ന് കരുതി. അങ്ങനെ രണ്ട് ലെൻസ് നമ്മൾ ഫിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ സാരി ഉടുപ്പിലേക്ക് പോകാം. ഇന്നലെ ബോക്സ് പ്ലേറ്റ് ചെയ്ത് വെച്ച സാരി ആയതുകൊണ്ട് ഉടുക്കാൻ നല്ല എളുപ്പമാണ്. അങ്ങനെ ആളിനെ സാരി ഉടുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആളിനൊരു കല്യാണമുണ്ട്, റിലേറ്റീവിന്റെ കല്യാണമാണ്. അപ്പോൾ അതിനായിട്ടാണ് സാരി ഉടുക്കാൻ വേണ്ടി വന്നത്. അവളെന്റെ സ്ഥിരം കസ്റ്റമറാണ്. അപ്പോൾ ആൾ ആദ്യമായിട്ടാണ് പക്ഷേ എന്റെ അടുത്ത് വന്ന് സാരിയൊക്കെ ഉടുക്കുന്നത്. പക്ഷേ ആളിന് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം പൊതുവിലെ ആളിന് സാരി ഉടുക്കാൻ വലിയ പാടുമാണ്, ആളിന് വലുതായിട്ട് അറിയില്ല എന്നാണ് പറയുന്നത്. അങ്ങനെ സാരി ഉടുപ്പ് ഏകദേശം പൂർത്തിയായി. അതിനുശേഷം ജസ്റ്റ് ഒന്ന് തലകെട്ടി കൊടുക്കുന്നുണ്ട് അവൾക്ക്. പക്ഷേ അത് വീഡിയോ എടുക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. കാരണം എൻഗേജ്മെൻറ്റ് കുട്ടി അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ ആളിന് 11:30-ക്കാണ് എൻഗേജ്മെൻറ്റ്. അപ്പോൾ അവൾക്കും ഉടനെ പോകണം. ഞാൻ രണ്ടുപേരോടും 8:30 മണിക്കാണ് വരാൻ പറഞ്ഞത്. അപ്പോൾ ഇതാണ് സാരി ഉടുത്തതിന്റെ ഫൈനൽ ലുക്ക്. സാരി ഉടുത്തത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട കമൻറ്റ് ചെയ്യണേ. അങ്ങനെ കസ്റ്റമർ സാരിയൊക്കെ ഉടുപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി നേരെ എൻഗേജ്മെൻറ്റ് മേക്കപ്പിലേക്ക് പോകാം. ഇനി നമുക്ക് ഹെയർ ഒന്ന് ജസ്റ്റ് ബ്ലോ ഡ്രൈ ഒക്കെ ചെയ്ത് മൂസൊക്കെ തേച്ച് നന്നായിട്ട് പ്രിപ്പ് ചെയ്തെടുക്കാം. എന്നിട്ട് നമുക്ക് മേക്കപ്പ് കഴിഞ്ഞ ശേഷം മാത്രം ഹെയർ ചെയ്താൽ മതി. അപ്പോൾ അതിന് മുന്നേ ആയിട്ട് ഹെയർ നമുക്ക് നന്നായിട്ട് ഇതുപോലെ ബ്ലോ ഡ്രൈയും ചെയ്ത് അതുപോലെ നമ്മൾ നന്നായിട്ട് ക്രിമ്പും കൂടി ചെയ്തിട്ട ശേഷമാണ് ഹെയർ സ്റ്റൈൽ ചെയ്യുന്നത്. എങ്കിലേ ഹെയർ സ്റ്റൈൽ നമുക്ക് ലാസ്റ്റ് ചെയ്യത്തുള്ളൂ. ഹെയറിൽ നല്ല ഓയിലുണ്ടായിരുന്നു. അശ്വിനിയുടെ 2 ദിവസം മുന്നേ ഇട്ട ഓയിലാണെന്നാണ് അവൾ പറഞ്ഞത്. അതുകൊണ്ട് നന്നായിട്ട് എനിക്ക് മുടി അങ്ങോട്ട് ശരിയായി വന്നില്ല. പിന്നെ വാഷ് ചെയ്യാനുള്ള നേരമൊന്നും ഇല്ലാത്തത് കൊണ്ട് അങ്ങനെ തന്നെയായിട്ട് നമ്മൾ ഹെയർ ചെയ്യുകയാണ് ചെയ്തത്. അതിനുശേഷം പിന്നെ സാരി ഉടുത്ത ആളിന് ഒന്ന് ഹെയറും കൂടെ ചെയ്യണമായിരുന്നു. അപ്പം അതും കൂടെ ചെയ്ത് ആളിന് പറഞ്ഞു വിട്ടാൽ നമുക്ക് നേരെ അശ്വിനിയുടെ ബാക്കി മേക്കപ്പിലേക്ക് പോകാം. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഒരു സിമ്പിളായിട്ടൊരു ഹെയർ സ്റ്റൈൽ മാത്രമേ കെട്ടുന്നുള്ളൂ, ഭയങ്കര ഡീറ്റെയിൽ ആയിട്ടൊന്നും കെട്ടുന്നില്ല. അങ്ങനെ അവൾ പോയ ശേഷം നമ്മൾ എൻഗേജ്മെൻറ്റിലെ ബാക്കി മേക്കപ്പിലേക്ക് പോവുകയാണ്.
അങ്ങനെ ഫേസ് ടോൺ ചെയ്ത ശേഷം അക്വാബ്ലാസ്റ്റിൻ്റെ ഒരു മോയ്സ്ചറൈസറാണ് ഞാൻ ഇടുന്നത്. അത് നന്നായിട്ട് ഓയിൽ കൺട്രോൾ ചെയ്യുന്ന മോയ്സ്ചറൈസറാണ്. ഇത് കോസ്റ്റ്ലി ആണെങ്കിലും സംഭവം നന്നായിട്ട് നമുക്ക് ഓയിൽ കൺട്രോൾ ആവും. അപ്പോൾ അതുകൊണ്ട് അത് തന്നെയാണ് അശ്വിനിക്കും ചെയ്തേക്കുന്നത്. അതിനുശേഷം I മേക്കപ്പിലേക്കാണ് പോകുന്നത്. I മേക്കപ്പിനായിട്ട് I ഞാൻ നന്നായിട്ട് കൺസീൽ ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഡ്രസ്സിന് മാച്ചാവുന്ന ഒരു I shadow, just pink തന്നെ, പിങ്കിൻ്റെ വേറൊരു ഷെയ്ഡും പിങ്കിൻ്റെ ഗ്ലിറ്ററും ആണ് കൊടുത്തേക്കുന്നത്. ലൈറ്റായിട്ട് ചെയ്തിട്ടുള്ളൂ, ഭയങ്കരമായിട്ട് ഹെവി ആയിട്ട് കണ്ണ് ചെയ്തിട്ടില്ല. അതിനുശേഷം നന്നായിട്ട് ജെല്ല് വെച്ചിട്ട് ഞാൻ കണ്ണെഴുതുന്നുണ്ട്. ആളിൻ്റെ കുഞ്ഞു കണ്ണാണ്, അപ്പം നന്നായിട്ട് വലിപ്പം തോന്നിക്കാൻ വേണ്ടി ജെല്ലിന് പുറത്ത് ഞാൻ ഐലൈനറും കൂടി വെച്ചിട്ടാണ് കണ്ണ് വലുതാക്കി വാലിട്ട് എഴുതിയിട്ടുണ്ട്. അപ്പോൾ കണ്ണ് നല്ല വൃത്തിയായിട്ട് അറിയണമെങ്കിൽ നമ്മൾ വാലിട്ട് എഴുതുമ്പോൾ നന്നായിട്ട് തുറന്ന കണ്ണായിട്ട് തോന്നും. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ നന്നായിട്ട് എഴുതിയിട്ടുണ്ട് കണ്ണ്. അത് നിങ്ങൾക്ക് ലാസ്റ്റ് വീഡിയോ കാണുമ്പോൾ അത് മനസ്സിലാവും. അതിനുശേഷം ഫേസ് കൺസീൽ ചെയ്യാൻ അധികം ഒന്നും ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫേസ് കൺസീൽ ചെയ്തു. പിന്നെ ലാഷസ് വെച്ചു, ഫൗണ്ടേഷനൊക്കെ കൊടുത്ത് ഹൈലൈറ്ററൊക്കെ കൊടുത്തിട്ട് നമ്മൾ നേരെ ഹെയറിലേക്കാണ് പോകുന്നത്. ഹെയർ ഓയിലുള്ളത് കൊണ്ട് കുറച്ച് എനിക്ക് ഹെയർ സെറ്റ് ചെയ്യാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒന്ന് രണ്ട് തവണ എനിക്ക് ചെയ്യേണ്ടി വന്നു ഹെയർ. പക്ഷേ ഫൈനലി നമ്മൾ റെഡിയാക്കി. ഒരു ചെറിയ എക്സ്റ്റൻഷൻ കൂടെ വെക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് ആളിൻ്റെ ഹെയറിൻ്റെ ബാക്ക് ലുക്ക്. ഫ്രണ്ട് ഞാൻ എടുത്തിട്ടുണ്ട്, ഞാൻ വീഡിയോ ലാസ്റ്റ് ഇടുന്നതായിരിക്കും. അതിനുശേഷം നമ്മൾ ലിപ്സ്റ്റിക്ക് ഇടുകയാണ്. ലൈറ്റ് കളറാണ് ഇടുന്നത്, ഭയങ്കര ഹെവി ആയിട്ടുള്ള കളറല്ല. അതിനുശേഷം കുറച്ച് ലിപ് ഗ്ലോസും കൂടെ ഞാൻ ടച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം മേക്കപ്പ് പൂർത്തിയായി. ഇതാണ് ആളിൻ്റെ ഫൈനൽ ലുക്ക്. വന്ന ആളെ അല്ല, ആൾ നന്നായിട്ട് ക്യൂട്ടായിട്ടുണ്ട്. അപ്പോൾ മേക്കപ്പ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റ് ചെയ്യണം. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Bye bye.